ഒരുപക്ഷെ ഈ ഒരു ആശയം കേൾക്കുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 1600 രൂപ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ നിവർത്തിയില്ലാത്ത കേരള സർക്കാരിന് 10,000 രൂപ എങ്ങനെ പെൻഷൻ കൊടുക്കാൻ കഴിയുമെന്ന്. സഹോദരങ്ങളെ, കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ ഒരു കാര്യം വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മുടെ കേരള സർക്കാരിന് പണമില്ല, സാമ്പത്തികമില്ല, സാമ്പത്തിക ഞെരുക്കമാണെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഒറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, റവന്യൂ വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ ലഭിക്കുന്ന സാമ്പത്തികം അഥവാ ധനം മുഴുവൻ എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷെ ഈ ഒരു ആശയം കേൾക്കുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 1600 രൂപ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ നിവർത്തിയില്ലാത്ത കേരള സർക്കാരിന് 10,000 രൂപ എങ്ങനെ പെൻഷൻ കൊടുക്കാൻ കഴിയുമെന്ന്. സഹോദരങ്ങളെ, കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ ഒരു കാര്യം വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മുടെ കേരള സർക്കാരിന് പണമില്ല, സാമ്പത്തികമില്ല, സാമ്പത്തിക ഞെരുക്കമാണെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഒറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, റവന്യൂ വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ ലഭിക്കുന്ന സാമ്പത്തികം അഥവാ ധനം മുഴുവൻ എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. പെൻഷൻ എന്ന പേരിൽ കൊടുക്കുന്ന അമിതമായ ശമ്പളവും, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ സാമ്പത്തിക പരാധീനതയ്ക്ക് കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ സാമ്പത്തിക വരുമാനത്തില് 82%-ലധികം ഈ കേവലം 2-3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാറ്റുകയും അവർക്ക് ശമ്പളം കൊടുക്കാനായി എടുത്ത പണത്തിന്റെ പലിശ അടയ്ക്കുന്നതിന് മാത്രമായിട്ട് ബാക്കിയുള്ള തുക ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ തികയാതെ വരുന്ന 4000 കോടി വീതം ഓരോ മാസവും പലിശയ്ക്ക് എടുക്കുന്ന കാര്യം നമ്മുടെ പത്രങ്ങൾ മുഖേന നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അപ്പോ നാം കൊടുക്കുന്ന നികുതി പണം, അതായത് 3.5 കോടി ജനങ്ങൾ, 350 ലക്ഷം ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം, ഇത് ശേഖരിക്കപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ പൊതുഖജനാവെന്ന് പറഞ്ഞു. അതായത് പൊതുജനങ്ങളുടെ പണം നിക്ഷേപിക്കപ്പെടുന്ന പൊതുഖജനാവ്. ഇതിനറുതി വരുത്തണം. ഇതിനറുതി വരുത്തുവാൻ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനുള്ള ഒരു ഒറ്റമൂലിയാണ് വൺ ഇൻഡ്യ വൺ പെൻഷൻ.
60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും 10,000 രൂപ കൊടുത്താൽ സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, ഈ കേരളത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് 3ഓ 4ഓ 5ഓ 6ഓ മാസം കൊണ്ട് തന്നെ അത് നികത്തിയെടുക്കാൻ കഴിയും. കാരണം ജനങ്ങളുടെ കൈകളിൽ പണം എത്തുന്നില്ല. അതാണ് ഈ നാട്ടിലെ, ഈ കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ ഇത്രയും തകരാൻ കാരണം. എവിടെ പോയി നാം നമ്മുടെ പണം മുഴുവൻ? നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ എന്ന പേരിൽ കൊടുക്കുന്നത് ശമ്പളമാണ് എന്നിവിടുത്തെ സാമ്പത്തിക വിദഗ്ധന്മാർ പറയുന്നു. കാരണം പെൻഷൻ എന്ന് പറയുന്ന, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് അവരുടെ അവസാനം മേടിക്കുന്ന, അവർ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ അവസാന മാസം മേടിക്കുന്ന ശമ്പളത്തിന്റെ പകുതിയാണ്. അങ്ങനെ കൊടുത്തോട്ടെ, കൊടുക്കുന്നതിൽ നമുക്ക് വ്യസനിക്കേണ്ട കാര്യമില്ല, അതൊരു പ്രശ്നമേ അല്ല. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന, ജോലിയിൽ തുടരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ ആ ആനുകൂല്യങ്ങളെല്ലാം ഈ വീട്ടിലിരുന്ന് പെൻഷൻ എന്ന് പറഞ്ഞ് മേടിക്കുന്നവർക്ക് കൊടുത്താൽ അത് ശമ്പളമാണ്, പെൻഷനല്ല. മറിച്ച് ശമ്പളം പെൻഷൻ കൊടുക്കേണ്ടത്, പെൻഷൻ എന്ന് പറഞ്ഞ് വാർദ്ധക്യകാലത്ത് ആ വൃദ്ധജനങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു ജീവനോപാധിയായിട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെ അത് സമ്പാദിക്കാനല്ല. നാം ആലോചിച്ച് നോക്കണം, ഈ സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ വാങ്ങുന്ന എത്ര പേരുണ്ട്? അതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കുന്നവർ. ആ പണം മുഴുവൻ എവിടേക്ക് പോകുന്നു? ബാങ്കുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റുകളായി നിക്ഷേപിക്കപ്പെടുകയാണ്. അതിൽ നിന്ന് പണമൊന്നും കൂടുതലായി ഈ സമൂഹത്തിൽ അത് വിനിമയം ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോഴത് ഡെഡ് മണിയാണ്, ആ പണം കൊണ്ട് പ്രയോജനമില്ല. ഇങ്ങനെ കേരളത്തിന്റെ 5 ലക്ഷം കോടി കടമായെങ്കിൽ ഈ 5 ലക്ഷം കോടിയിലധികം രൂപ ഇവരുടെ എല്ലാ ബാങ്കുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി കിടക്കുന്നു. അതുകൊണ്ടാണ് ഈ കേരളത്തിന് ഇത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ശക്തമായി നേരിടും. ഇനി 3.5 കോടി ജനങ്ങൾ അവരുടെ ക്ഷേമത്തിന് വേണ്ടി കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മാറ്റിവെച്ച് അവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന തുക മുഴുവൻ നമ്മൾ ഓരോരുത്തർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. അത് നാം മറക്കരുത്. ആ തുക എല്ലാവർക്കുമായി നികുതി പെൻഷനായി കൊടുക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കും കൂടി വീതിച്ചു കൊടുക്കേണ്ട തുകയാണത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, വൺ ഇന്ത്യ വൺ പെൻഷൻ പറയുന്നു, തുല്യ പെൻഷൻ നൽകണമെന്ന്. അവിടെ സർക്കാർ ഉദ്യോഗസ്ഥരെന്നോ അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളെന്നോ അങ്ങനെ മറ്റ് കർഷകരെന്നോ കർഷക തൊഴിലാളികളെന്നോ വ്യത്യാസം വരാൻ പാടില്ല. നമ്മുടെ ഖജനാവിലെ പണം അത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത ശേഷം വരുന്ന തുക വീതിച്ച് അതിലൊരു ശതമാനം നമുക്ക് കിട്ടണം. നമ്മൾ ആ സാമ്പത്തികം, അതായത് ഈ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് പരിഹാരം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഒരു നിസാരം, ഒരു പാവപ്പെട്ട ഒരു കുടുംബനാഥൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു ഭരണാധികാരിക്ക് തീർച്ചയായും അത് കഴിയും. കാരണം 1000 രൂപ വരുമാനമുള്ള ഒരു ഗൃഹനാഥൻ അവന്റെ വരുമാനത്തിൽ നിന്ന് ഒതുങ്ങി അത് ചെലവഴിക്കുകയും ബാക്കി അവൻ മീതി പിടിക്കുകയും ചെയ്യുന്നു. അതേ വ്യവസ്ഥ മാത്രം മതി. ഇവിടെയും നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടാനെ കൊണ്ട് അത് ചെയ്യുന്നില്ല. വരവിനേക്കാൾ കൂടുതൽ ശമ്പളം കൊടുത്ത്, പെൻഷൻ എന്ന പേരിലും ശമ്പളം കൊടുത്തുകൊണ്ട് ഈ കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ മുഴുവൻ താറുമാറാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പെൻഷൻ നമ്മൾ ആവശ്യപ്പെടുന്നത് നമുക്കിത് തരാൻ നിസ്സാരമായി കഴിയും. ഈ പറഞ്ഞതുപോലെ ഒരു 30% നമ്മുടെ വരുമാനത്തിന്റെ, റവന്യൂ വരുമാനത്തിന്റെ 30% മാത്രം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുക.